Hi everybody, good morning, very morning. ഇന്ന് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള കേരളത്തിലെ എസ്പെഷ്യലി എൻജിനീയറിംഗ് കോളേജ്, ബാക്കിയുള്ളത് എനിക്കത്ര ക്ലിയർ അല്ല. അതായത് പോളി അതൊക്കെ തുറന്ന് കാണും, അത്ര അറിയില്ല. ഏതായാലും എൻജിനീയറിംഗ് കോളേജിന്റെ ഓപ്പണിംഗ് ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് കോളേജിലെത്തുന്ന എല്ലാ കുട്ടികൾക്കും, കേരളത്തിലെ എല്ലാ സ്റ്റുഡൻസിനും ഓൾ the best. ഇനി സബ്ജക്റ്റിലേക്ക് കടക്കാം. ഞാനും ഇന്ന് ജോലിക്ക് പോകേണ്ട ഒരാളാണ്. അപ്പോൾ എന്റെ ഫൈറ്റിംഗ് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കുറേ ആറ് മാസത്തിന്, ഓഗസ്റ്റ് പതിനഞ്ചിന് ആറ് മാസമാവും സസ്പെൻഷൻ. അതിന് മുന്നേ ട്രാൻസ്ഫറും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്ന, കോമൺ ആയിട്ട് വേൾഡ് മലയാളീസിന് അറിയുന്ന കാര്യമാണ്, വേൾഡ് മലയാളീസിന്. അപ്പോൾ പലരും എന്നോട് എന്തായി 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 എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കുറേ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടി ഒരു വീഡിയോ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഇതെന്താന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് പറയാനുള്ളത്, ഞാൻ നവമാധ്യമം വഴി, അതായത് സോഷ്യൽ മീഡിയ വഴി അധിക്ഷേപി അധിക്ഷേപിച്ചു എന്നാണ് തോന്നുന്നുണ്ട്. കുറ്റപത്രമൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്കെതിരെ തളിപ്പറമ്പ് പോലീസ് വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായ ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് ഇത് കഴിഞ്ഞു, ഹിയറിങ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയില്ല. ഇനി ഓഗസ്റ്റ് ഒന്നിലേക്ക് വെച്ചിട്ടുണ്ട്. പരാതിക്കാരൻ മുൻ താൽക്കാലിക principal Rajesh K N son of Narayanan Nambeesan എന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ ജീവനക്കാരനാണ് ആ പരാതി കൊടുത്തത്. പിന്നെ ഇതേ ജീവനക്കാരൻ ഡീറ്റെയിൽ നൽകിയ ഒരുപാട് പിന്നെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു കുറ്റപത്രമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഭംഗിയായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും കാണുന്നില്ല നടപടി. എനിക്ക് പറയാനുള്ളത്, ഒരു ആ ലേഡി ആരോ ആയിക്കോട്ടെ, അവരുടെ സ്വഭാവം എന്തോ ആയിക്കോട്ടെ, അവരൊരു ഇരുപത്തേഴ് കല്യാണം കഴിച്ചിട്ടുണ്ടാവാം, മുപ്പത് മക്കളുണ്ടാവാം എല്ലാറ്റിലും കൂടി. ചിലപ്പോൾ അവരൊരു സെക്സ് വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ അവർ പിന്നെ ചിലപ്പോൾ പല പല പ്രശ്നമുള്ളവരായിരിക്കാം. അത് പേഴ്സണൽ, അവരെ പേഴ്സണൽ ലൈഫിലായിരിക്കാം. അത് എൻജിനീയറിംഗ് കോളേജിലെ ആരെ കൂടിയും പോയിട്ട്, പിന്നെ എൻജിനീയറിംഗ് കോളേജിലെ ആരെയും കല്യാണം കഴിച്ചിട്ടും കുറേ കല്യാണം കഴിച്ച് ആരെയും പിന്നെ ചീറ്റ് ചെയ്തിട്ടും പിന്നെ അങ്ങനെയുള്ള പരാതിയൊന്നും എൻജിനീയറിംഗ് കോളേജിൽ ഇല്ല എന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങനെയുള്ള പരാതി ഉണ്ടെങ്കിൽ കോടതി പോവാം, ബഹുമാനപ്പെട്ട കോടതി പോവാം. അപ്പം ഒരു സ്ത്രീ ജീവനക്കാരി കൊടുത്ത പരാതീന്റെ മേലെ ഈ Rajesh K N son of Narayanan Nambeesan താൽക്കാലികമായിട്ട് അവിടെ കയറിയിരുന്നിട്ടുണ്ടായിരുന്നു. എവിടെ? പ്രിൻസിപ്പളെ ചെയറിൽ. അതും സീനിയോറിറ്റി മറികടന്നിട്ടായിരുന്നു എന്നുള്ള രേഖ എൻ്റെ കയ്യിലുണ്ട്. ഈ മാന്യൻ ഈ മാന്യനാണ് ഇയാൾക്ക് സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ അഭിമാന പ്രശ്നമുണ്ട്. എൻ്റെ നേരെ സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തിയ എനിക്ക് അഭിമാന പ്രശ്നമില്ല. ഇയാൾക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ അപമാനിച്ചിന് പോലും എനിക്കറിയില്ല. ഞാൻ അതൊക്കെ ചോദിച്ച് വാങ്ങി വായിക്കണം, എന്നാലേ അറിയൂ. പക്ഷേ ഏതായാലും Rajesh K N son of Narayanan Nambeesan എന്ന് പറഞ്ഞിട്ട് തളിപ്പറമ്പ് സ്റ്റേഷനിൽ നിന്ന് സമൻസ് വന്നതും എനിക്കെതിരെ കോളേ പിന്നെ Taliparamba police F I R ഇട്ടതും സത്യമാണ്. ആ എഫ് ഐ ആർ ഇട്ടെന്ന് വെച്ചിട്ട് ഞാൻ പേടിച്ച് നാട് വിടാനോ രാജേഷ് കെ എൻ്റെ കാല് പിടിക്കാനോ പോയിട്ടില്ല. പിന്നെ ഈ ജന്മോട്ട് പോവില്ല. ഇവൻ്റെ പാർട്ടി സ്വാധീനവും ഇവൻ്റെ സംഘടന പിന്നെ സ്വാധീനമൊക്കെ വെച്ചിട്ട് ഇവൻ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല, അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ കോളേജിൽ എനിക്കുണ്ടായ വിഷയം വിഷയം തന്നെയാണ്. ഇയാൾ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചിട്ട് എനിക്ക് കുറ്റപത്രമൊക്കെ വന്നിരിക്കുന്നു. ഞാനാണ് കുറ്റക്കാരി, ഞാനാണ് കുറ്റക്കാരി. ചുമരെഴുതിയവൻ കുറ്റക്കാരനല്ല, ചുമരെഴുതാൻ കൂട്ടുനിന്നവർ കുറ്റക്കാരല്ല. ഞാൻ പല പ്രാവശ്യം പോയി പറഞ്ഞ് ഇച്ചിരി തിരക്കാണെന്ന് പറഞ്ഞ് പോയ എച്ച് ഒ ഡി കുറ്റക്കാരിയല്ല. ഞാൻ ഫസ്റ്റ് ഗ്രേഡിൻ്റെ അടുത്ത് പോയിട്ട് കാര്യം പറഞ്ഞപ്പോൾ പ്രതിൻ്റെ മുന്നിൽ നിന്ന് വെച്ച് എന്നെ ഷൗട്ട് ചെയ്തത് കുറ്റമല്ല. ഇതെല്ലാം അറിയുന്ന പ്രിൻസിപ്പാളിൻ്റെ കസേരയിൽ കയറിയിരുന്ന ഇയാൾ കുറ്റക്കാരനല്ല, ശ്രീലതയാണ് കുറ്റക്കാരി എന്ന് വെച്ച് ഞാൻ പതറുന്ന് വിചാരിച്ചോ? ഉളുപ്പുണ്ടെങ്കിൽ ഈ രാജേഷ് കെ എന്ന് പറയുന്ന ആൾ എനിക്കെതിരെ കൊടുത്ത പരാതി, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയില്ലേ, അതിന് പകരം കുറച്ച് ഉളുപ്പും നാണവും മാനവും ഉണ്ടെങ്കിൽ ഏ ഇവൻ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഈ ജീവനക്കാരൻ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് പകരം ഇവൻ്റെ മുഖ്യമന്ത്രിക്കും ഇവൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഇവൻ്റെ പാർട്ടിക്കാർ മുഖാന്തരം ശ്രീലതേനെ പിരിച്ചുവിടാനൊരു ഓർഡർ ആക്കാത്തത് എന്ത് ഇവൻ? ഈ ജീവനക്കാരന് അതിനില്ല, ഗഡ്സില്ല. ഈ രാജേഷ് കെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിൽ കള്ളപ്പരാതി കൊടുത്ത് എഫ് ഐ ആർ ഇടിച്ച ഇവന് ഇടിച്ച ഇവന് എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ അടുത്തും ഏ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഇവൻ്റെ പിന്നെ വലങ്കൈയായ ഡയറക്ടർ അവിടുന്ന് പോയി ഈ ഇരിക്കുന്നവരൊക്കെ ഇവരെ വലവും എടവും അടിയും ഇവിടെയും ഇവിടെയും എല്ലാം തന്നെ, ഇതൊക്കെ നമുക്കറിയുന്ന കേസ് തന്നെയാണ്. നമ്മളും അരിയാഹാരം തന്നെ കഴിക്കുന്നത്. ഡെസിഗ്നേഷൻ വെച്ചിട്ടൊന്നും ഒരാളെയും വിലയിരുത്തരുതാരും. അത് നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു ജോലി കിട്ടും, നമ്മൾ ചിലപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് നീന്തും. ജോലി കിട്ടിയില്ലെങ്കിലും നമ്മൾ ജീവിക്കും, കിട്ടിയ ജോലിയിൽ ചിലപ്പോൾ ജീവിക്കും. അതെന്തോ ആയിക്കോട്ടെ എന്ന് വെച്ചൊരു വ്യക്തിനെ വിലയിരുത്താനോ അവരെ ബുദ്ധി വിലയിരുത്താനോ അവരെ പ്രതികരണശേഷി വിലയിരുത്താനോ അവരെ അഭിമാന പ്രശ്നം വിലയിരുത്താനൊന്നും ഒരു സ്റ്റാഫ് ക്ലബ്ബും ഇന്ന് വരെ എഞ്ചിനീയറിംഗ് കോളേജിലില്ല. ഒരു തന്തക്ക് പറഞ്ഞവരും അതിന് ആയിട്ടില്ല. ഒരു സ്ത്രീൻ്റെ മാനത്തിന് വില പറയാനോ അവരുടെ പേഴ്സണൽ കാര്യം വിലയിരുത്താനോ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇപ്പോഴും നിലവിലില്ല, ഒരുത്തനുമായിട്ടില്ല. അത് എൻ്റെ അടുത്തായിട്ടില്ല, ആയിട്ടുള്ളവർ ഉണ്ട്.
അവിടെയുണ്ട്. ഏ നിങ്ങളെ കൺമുന്നിൽ തന്നെ വിലസുന്നുണ്ട് പല തെമ്മാടിത്തരക്കാരും. അതിനൊക്കെ നിങ്ങൾ കുറ്റപത്രം സമർപ്പിക്കുക. എൻ്റെ നേരെ കുറ്റപത്രം സമർപ്പിച്ചിട്ട് നിങ്ങൾ എന്നെ പിരിച്ചുവിടാൻ റെക്കമെൻഡ് ചെയ്യും. ആണത്തുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിരിച്ചുവിടാൻ, നിങ്ങളല്ല ഈ എൻ്റെ നേരെ എഫ് ഐ ആർ ഇടിച്ച് എനിക്ക് കുറ്റപത്രം തന്നെ തളിപ്പറമ്പ് പോലീസിന് പരാതി കൊടുത്ത Rajesh K N son of Narayanan Nambeesan എനിക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കുന്നേ. നിങ്ങൾക്ക് ഇത്രയും പാർട്ടി സ്വാധീനമുണ്ട്, നിങ്ങളെ വലം കയ്യാന്ന് മന്ത്രി, നിങ്ങളെ ഇടം കയ്യാന്ന് ഇപ്പോഴുള്ള ഡയറക്ടറും പോയ ഡയറക്ടറും. നിങ്ങൾ കൊടുക്ക്. ഇപ്പോഴിരിക്കുന്ന പ്രിൻസിപ്പാൾ ഇതിൻ്റെ ഒന്നും ഭാഗമല്ല. പക്ഷേ ഇപ്പോഴ് എനിക്കുള്ള നീതി തരാൻ ഇപ്പോഴത്തെ പ്രിൻസിപ്പാളും ബാധ്യസ്ഥനാണ്. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ പ്രതികരിച്ചു, ഇനിയും പ്രതികരിക്കും, ഇനിയും പ്രതികരിക്കും. ഇനി നിങ്ങൾ പിന്നെ ഇവളിനി സർവീസ് കയറി കഴിഞ്ഞാൽ പേടിച്ച് പൂച്ചയായിട്ടിരിക്കുന്നോ, ഏ ഇവളിനി പ്രതികരിക്കൂലെന്നോ, ഇവള് പേടിച്ച് അടങ്ങിയിരിക്കുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി ജോയിൻ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്യുന്നോ, എന്തെങ്കിലും ധാരണയുണ്ടോ? വൃഥ, വെറുതെ നിങ്ങൾ പിരിച്ചുവിട് തൻ്റെ ഇടുണ്ടെങ്കിൽ. ഞാൻ ചെയ്ത കുറ്റം ഞാൻ ചെയ്ത കുറ്റം കൃത്യമായിട്ട് എവിഡൻസ് അടക്കം വെച്ചിട്ട് പിരിച്ചുവിടണം. ഞാൻ ചെയ്ത കുറ്റം വ്യക്തമായ എവിഡൻസ് വെച്ചിട്ട് പിരിച്ചുവിടണം. ഈ ഊച്ചാളി പെറ്റിയിട്ടനെ കൊണ്ട് കാര്യമുണ്ടോ? കേസൊക്കെ കൊടുക്കുമ്പോൾ നല്ല സ്ട്രോങ് എവിഡൻസും ഒക്കെ ആയിട്ട് എന്തെങ്കിലും പിടിച്ച് അകത്തിട്ട് പീഡിപ്പിക്കത്തക്ക വിധത്തിൽ കൊടുക്കണ്ടേ? അതുമല്ല, ഞാൻ ഇയാളെ യൂട്യൂബിൽ അപമാനിച്ചതായിട്ട് എനിക്കൊരു ഇത് ഐഡിയ ഇല്ല. അത് അന്നേരം നോക്കാം, അത് അന്നേരം നോക്കാം, ഏ അതന്നേരം നോക്കാം. പിന്നെ ആദ്യം സസ്പെൻഷന് വന്ന സസ്പെൻഷൻ ഓർഡറിൽ കാണിച്ച കുറ്റം ഒന്ന്, ഇയാൾ പറഞ്ഞ കുറ്റപത്രത്തിൽ ഞാൻ ചെയ്ത സസ്പെൻഷൻ്റെ കാരണം വേറൊരു കുറ്റം. കുറേ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറ്റങ്ങൾ മാത്രം. പിന്നെ വേറെ ഒരു ഗുണമുണ്ടായിരുന്നു, എനിക്ക് എപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു, ആരൊക്കെ ഒപ്പിട്ടു, എന്തിനൊപ്പിട്ടു, പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇവർ ഒപ്പ് ശേഖരിച്ചത്, ഇതൊക്കെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ നല്ല മെസ്സേജാണോ നൽകുന്നത്, എന്തായിരിക്കും ഇവരെനിക്കെതിരെ ഒരു പാരഗ്രാഫ് എഴുതിയിട്ട് വേണമല്ലോ ഒപ്പ് ചോദിക്കാൻ. അപ്പോൾ ആ ഒപ്പ് സംഘടിപ്പിച്ചതിനൊന്നും എനിക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അതായത് പിന്നെ ക്രിമിനൽ മെൻ മെൻ്റലിൽ പലതും ചെയ്യും, നമ്മളത് അത് ശ്രീലതക്കെതിരെ ഒപ്പ് സംഘടിപ്പിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ആ കേരളത്തിലൊരു നിയമവ്യവസ്ഥിതിയുണ്ട്, ബഹുമാനപ്പെട്ട കോടതിയുണ്ടെന്ന് വിചാരിച്ച് ഞാൻ അന്ന് സമാധാനിച്ചു. പക്ഷെ എനിക്കതിൽ ഒപ്പിട്ട ആൾക്കാരെ അറിയാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അത് പലരും പുറത്ത് പറയുന്നില്ല, പലരും അറിയില്ല, കണ്ടില്ല, പലരും ഒപ്പിട്ടിട്ടില്ല. അപ്പം എനിക്കൊരു വീണ് കിട്ടിയൊരു ഭാഗ്യം, ഈ പിന്നെ രാജേഷ് കെ എൻ പ്രിൻസിപ്പാള് സമർപ്പിച്ച കുറേ റിപ്പോർട്ടും അതിൻ്റെ താഴെ സംയുക്ത സ്റ്റാഫ് ക്ലബിൻ്റെ പിന്നെ ഒപ്പ് ശേഖരണം, ആ ആ ഒപ്പ് ശേഖരിച്ച് അതും എവിടെ കിട്ടിയിട്ടുണ്ട്? ഡയറക്ടർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ട് തന്നെ അറിയിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം എൻ്റെ ടെൻഷൻ എന്താന്ന്. ആരൊക്കെ ഒപ്പിട്ടു, എന്തായിരുന്നു മാറ്റർ, ഒപ്പ് ശേഖരിച്ചാലൊന്നും എനിക്കൊരു പുല്ലുമില്ല. അപ്പോൾ അതടക്കം എവിടെ കിട്ടിയിട്ടുണ്ട്? ഡയറക്ടർക്ക്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം. അപ്പം ഞാൻ ഇനി എനിക്ക് സൗകര്യമായല്ലോ കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളിരിക്കുന്നത്. ഞാൻ മൂന്നര മാസം മുന്നേ കൊടുത്ത പരാതി തളിപ്പറമ്പ് പോലീസ് എടുത്തിട്ടില്ല. ഡി ജി പിക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം കാണുന്ന വിധത്തിൽ നമുക്ക് കണ്ണ് തുറപ്പിക്കണ്ടേ? ഈ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർക്ക്, കണ്ണടച്ച് പാല് കുടിക്കുന്നവർക്ക്, നട്ടുച്ചക്ക് വന്നിട്ട് രാത്രിയാണ് നീ കയറി ഉറങ്ങിക്കോന്ന് പറഞ്ഞവർക്ക് നമുക്കൊരു പണി കൊടുക്കണം. അല്ലാതെ നമ്മളെന്തിനാ ജീവിക്കുന്നത് അല്ലേ? അല്ലേ? അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പഠിക്കലേക്ക് ഞാനും വരുന്നുണ്ട്. ജോലി ചെയ്യാനല്ല, പോരാട്ടത്തിന്. പോരാളികൾക്ക് ഒരിക്കലും അടങ്ങിയിരിക്കാൻ പറ്റൂല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാനും ജനിച്ചത് കരിവള്ളൂരാ. അപ്പം പോരാളികൾക്ക് ഒരിക്കലും അടങ്ങിയിരിക്കാനാവില്ല എന്ന് മാത്രമല്ല, മുന്നേ ഉള്ളതിനെക്കാട്ടിയും ഒരുപാട് എവിഡൻസ് ഉണ്ട് ഇപ്പോൾ. മുന്നേ ഇരുന്നപ്പോൾ പ്രതിക്ക് നേരെ F I R F I R ഇടിക്കാൻ രണ്ട് ദിവസം ത്യാഗം സഹിച്ചു. രാത്രിയും പകലും ഇല്ലാതെ ഗേറ്റിനിരുന്ന് നാടൻ പട്ടീൻ്റെ നടുക്കിരുന്ന് പിന്നെ പല ത്യാഗവും സഹിച്ചിട്ട് എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആർ ഇട്ടു, ബാക്കി ഞാൻ നോക്കിക്കോളാം. അതേപോലെ രണ്ട് മൂന്നാൾക്കും കൂടി എഫ് ഐ ആർ ഇട്ടേ പറ്റൂ, എഫ് ഐ ആർ ഇട്ടേ പറ്റൂ. ഏ പിന്നെ എന്തൊപ്പ് ശേഖരിച്ചാലും എനിക്കെതിരെ എന്ത് കുറ്റപത്രം സമർപ്പിച്ചാലും എന്ത് തന്നെ ചെയ്താലും ചില കാര്യങ്ങൾ നമുക്ക് തെളിയിച്ചേ പറ്റൂ. ഇപ്പം എനിക്കതിന് കൂടുതൽ എവിഡൻസും ഉണ്ട്. ഇപ്പം എനിക്കതിന് കൂടുതൽ എവിഡൻസ് ഉണ്ട്. ഒന്ന് രണ്ട് എവിഡൻസ് ഡിലേ ആണ്. അത് എത്രയും വേഗം ഞാൻ തപാൽ വെയിറ്റ് ചെയ്യുന്നു. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായ എവിഡൻസോടുകൂടി രണ്ട് മൂന്നാൾക്കെതിരെ എഫ് ഐ ആർ ഇടണം, അവരെ സസ്പെൻഷൻ അടിക്കണം. പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വെളിയിലിരുന്നിട്ട് നാലാൾ അറിയണം. എനിക്ക് പേപ്പർ വർക്കല്ല എൻ്റെ പ്രധാന ഉദ്ദേശം. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് തെമ്മാടികളുണ്ട്. അതും ഭരിക്കുന്ന സർവീസ് സംഘടനകളെ പേര് പറഞ്ഞിട്ട് തെമ്മാടിത്തരം കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട് എന്ന് പൊതു സമൂഹം അറിയണം. അതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് ജോലി കയറലോ, എന്നെ പിരിച്ചുവിടുന്നുണ്ടോ, എന്നെ സർവീസിലെടുക്കുന്നുണ്ടോ, ഇതൊന്നുമല്ല എൻ്റെ വിഷയം. ഞാൻ ഹാപ്പിയാണ്, ഇതൊന്നുമല്ല എൻ്റെ വിഷയം. എൻ്റെ അമ്മ ഭയങ്കര പ്രശ്നത്തിലുള്ളത്.
അമ്മ ഭയങ്കര പ്രശ്നത്തിലാണ്. മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് ഏ യൂട്രസും ഇതുമെല്ലാമായിട്ടുള്ള വലിയ ഓപ്പറേഷൻ കഴിഞ്ഞ് ഭയങ്കര പ്രശ്നമാണ് നമുക്ക്. അഞ്ചാറ് മാസമായിട്ട് നല്ല സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ട്. ഈ കാലയളവിലോ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അമ്മക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നത്തിനും ഞാൻ ഇപ്പോഴും കൊടുത്ത പരാതിക്കാരന്നെ ഉത്തരവാദികൾ. നിലവിൽ എൻ്റെ ഒരു പരാതിയുണ്ട്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതിൽ ഞാൻ നാല് പ്രതികളെയും കൊടുത്തിട്ടുണ്ട്. മൂന്നാൾ എഞ്ചിനീയറിംഗ് കോളേജിലുള്ളവരും ഒന്ന് ഡയറക്ടറേറ്റിലുള്ള ആളും. അവർ തന്നെ പ്രതികൾ. എനിക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ സംരക്ഷണയിൽ കഴിയുന്ന എൺപത് വയസ്സായ സ്ത്രീക്ക് പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ തുറന്ന് സമ്മതിക്കുന്നു. പിന്നെ അകാരണമായിട്ട് ശല്യം ചെയ്യുന്നതിലും അകാരണമായിട്ട് പുറത്ത് നിർത്തുന്നതിലും അകാരണമായിട്ട് കുറ്റങ്ങൾ ആരോപിക്കുമ്പോൾ മനുഷ്യ സഹജമായിട്ട് അതെന്തിനെന്നുള്ളൊരു ക്വസ്റ്റ്യൻ എൻ്റെ എൻ്റെ ഉള്ളിലുണ്ട്. എന്താണ് ഇവർ കാണിക്കുന്ന വൃത്തികേട്? എന്തിനാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഏ എന്തിനാണ് ഡയറക്ടർ, എന്തിനാണ് ഇങ്ങനെ ഒരു അതോറിറ്റികൾ? എന്നാൽ പിന്നെ എല്ലാം പ്യൂണും പിന്നെ താൽക്കാലികനും തീരുമാനിച്ചാൽ പോരെ? ഏ കേരളം ഭരിക്കുന്നത് ഒരു പ്യൂ കുറച്ച് പ്യൂണുമാരും ഒരു താൽക്കാലികമായിട്ട് പിന്നെ സീനിയോറിറ്റി മറികടന്നൊക്കെ ഇരിക്കുന്നവർ ചെയ്താൽ പോരെ കേരളത്തിൻ്റെ കാര്യങ്ങൾ? പോരെ? അത് തെളിയിക്കണം എന്ന് എനിക്കുണ്ട്. നേരെ മറിച്ച് അമ്മേൻ്റെ ഒരു സ്റ്റേജ് വേറെ തന്നെയാണ്. അത് ഞാനിപ്പോൾ പരസ്യമായിട്ട് ഇവിടെ പറയുന്നൊന്നുമില്ല. അതിന് മെഡിക്കൽ രേഖയുണ്ട്, അതിന് മെഡിക്കൽ രേഖയുണ്ട്. അത് നമ്മളിപ്പോൾ ഇന്നതാണെന്ന് നമ്മൾ പുറത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കുന്നതും എന്ത് എന്താവശ്യത്തിന് എന്ത് കാരണത്തിന് എടുക്കുന്ന ടാബ്ലറ്റ് ഇതൊക്കെ ഉള്ളത് മെഡിക്കൽ രേഖയുണ്ട്. അത് അതുമായിട്ട് തന്നെ നീങ്ങും. അത് കൊലക്കുറ്റത്തിനായിരിക്കും ഇവർ അകത്ത് പോകേണ്ടത്, കൊലക്കുറ്റത്തിന്. അതൊക്കെ ഉറപ്പിച്ച് തീരുമാനിച്ച കാര്യം തന്നെയാണ്. എന്നെ ഡിപ്പെൻഡ് ചെയ്ത ഒരാൾക്ക്, എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന അവസാന കാലം, ആയുസിൻ്റെ അവസാന കാലത്ത് എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു ലേഡീനെ ഇൻഡയറക്റ്റ്ലി ദ്രോഹിക്കുന്നതും പിന്നെ അവരെ ഉപജീവന മാർഗത്തിൽ കൈകടത്തുന്നതും അവരെ മാനസികമായിട്ട് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉണ്ടാക്കുന്നതും അവരെ ഒരു സ്വൈര്യ ജീവിതത്തിന് തടസ്സം നിൽക്കുന്നതിനെയും ഞാൻ മുന്നേ കൊടുത്ത പ്രതികൾ തന്നെയാണ് ഉത്തരവാദികൾ. അതിനൊന്നും വേറെ ആരും ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. അതിൻ്റെ പിതൃത്വം ഇവർക്ക് തന്നെയാണ്, നൂറ് ശതമാനം അതെ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊലക്കുറ്റത്തിനകത്തു പോകും, കൊലക്കുറ്റത്തിന് പോകും. ഈ ഒരു സംഭവത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്. അമ്മ, ഞാനല്ല അമ്മ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സംഭവങ്ങളെന്നെല്ലാം മെഡിക്കൽ രേഖ അപ്പപ്പം അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് ആയിട്ട് ഞാൻ ഇത് വെക്കുന്നുണ്ട്. എല്ലാം അപ്ഡേറ്റാണ്, എല്ലാ കാര്യങ്ങളും ഫയൽ അപ്ഡേറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. കാരണം കാരണം പറഞ്ഞ് വാങ്ങുന്ന ഗുളിക ഇന്നതിനാണല്ലോ അത് കഴിക്കുന്നതും. അപ്പം അത് വ്യക്തമായ മെഡിക്കൽ രേഖയോട് കൂടി തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ എന്തിനും റെഡിയാണ്. ഞാൻ കോളേജിൻ്റെ ഗേറ്റിന് പുറത്ത് ഉണ്ടാവും.